നമസ്കാരം. നമ്മളിന്ന് പരിചയപ്പെടുന്നത് കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കര പാങ്ങോട് ശ്രീനാരായണ ആയുർവേദ മെഡിക്കൽ കോളേജിനടുത്തായിട്ട് കാണുന്ന ഈ ഒരേക്കർ സ്ഥലവും ആയിരത്തി മുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റും. ശാസ്താംകോട്ട കൊട്ടാരക്കര ബസ് റൂട്ടിൽ പാലമുക്ക് ബസ് സ്റ്റോപ്പിൽ നിന്നും ഈ വസ്തുവിലേക്ക് ഒരു കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജോട് കൂടിയ ഈ ഒരേക്കർ പുരയിടവും ആയിരത്തി മുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വീടോട് കൂടിയ ഈ വസ്തുവിൻ്റെ മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ ടൗണിൻ്റെ എല്ലാവിധ സൗകര്യങ്ങളും ലഭിക്കും ലഭ്യമാണ്. ടൗണിൻ്റെ എല്ലാവിധ തിരക്കുകളിൽ നിന്നും മാറി എന്നാൽ ടൗണിൻ്റെ എല്ലാവിധ സൗകര്യങ്ങളും ലഭിക്കുന്ന ശാന്തമായൊരിടം അന്വേഷിക്കുന്നവർക്ക് തീർച്ചയായും താമസിക്കുവാൻ അനുയോജ്യമായൊരിടമാണ്. ഇതിൽ ജലലഭ്യതയ്ക്കായി ഓപ്പൺ കിണറാണ്. കൂടാതെ ധാരാളം ഫലവൃക്ഷങ്ങളും ഈ സ്ഥലത്തുണ്ട്. നിരപ്പായ ഈ പുരയിടത്തിൻ്റെ പടിഞ്ഞാറേ അതിര് കല്ലടയാറിൻ്റെ തീരം പങ്കിടുന്നതാണ്. പ്രളയസമയത്ത് പോലും ഈ പുരയിടത്തിൽ വെള്ളം കയറിയിട്ടില്ല എന്നുള്ളത് നിങ്ങൾക്ക് അന്വേഷിച്ച് ബോധ്യപ്പെടാവുന്നതാണ്. ഈ വസ്തുവിൽ നിന്നും കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രത്തിലേക്ക് പതിമൂന്ന് കിലോമീറ്റർ മാത്രമാണ് ദൂരം. കൊല്ലം ടൗണിലേക്ക് മുപ്പത് കിലോമീറ്റർ, കരുനാഗപ്പള്ളിയിലേക്ക് ഇരുപത്തിയെട്ട് കിലോമീറ്റർ, ശാസ്താംകോട്ടയിലേക്ക് പത്ത് കിലോമീറ്റർ. എല്ലാവിധ വാഹനങ്ങൾക്കും വരാൻ കഴിയുന്ന ഈ പുരയിടത്തിനും വീടിനും കൂടി പ്രതീക്ഷിക്കുന്ന വില സെൻറ്റിന് ഒരു ലക്ഷത്തി പതിനായിരം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. യാതൊരുവിധ ബ്രോക്കർ കമ്മീഷനും കൂടാതെ നിങ്ങൾക്ക് വാങ്ങാൻ കഴിയുന്നതാണ്.
നിങ്ങളുടെ വസ്തുവോ വീടോ വിൽക്കുവാനുണ്ട് എങ്കിൽ ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പരുമായി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഈ വസ്തുവിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാനും ഇതിൽ ഫോൺ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഈ വസ്തുവിൻ്റെ തൊട്ടടുത്തായിട്ടാണ് കരിമ്പിൻപുഴ ശ്രീ ശിവശങ്കരാശ്രമം സ്ഥിതി ചെയ്യുന്നത്. കൂടാതെ ക്ഷേത്രങ്ങളാൽ ചുറ്റപ്പെട്ടൊരിടം കൂടിയാണ്. ഈ വസ്തുവിൻ്റെ നാലതിരുകളും അതിര് തിരിച്ച് ഗേറ്റ് സ്ഥാപിച്ചിട്ടുള്ളതാണ്. കൂടാതെ ഈ വസ്തുവിൽ നാൽപ്പതടി നീളത്തിൽ പണി കഴിപ്പിച്ച ഒരു കാലിത്തൊഴുത്തും സ്ഥിതി ചെയ്യുന്നുണ്ട്. ഒരേ സമയം രണ്ട് ടിപ്പർ ലോറികൾക്ക് എതിർ ദിശകളിൽ സഞ്ചരിക്കാൻ വീതിയുള്ള പഞ്ചായത്ത് റോഡാണ് എന്നുള്ളൊരു പ്രത്യേകത ഈ വസ്തുവിനുണ്ട്. കൂടാതെ ഈ വീട്ടിൽ നാല് ബെഡ്റൂം, ഹാള്, അടുക്കള, work area, sit out, common bathroom തുടങ്ങിയ സൗകര്യങ്ങളും ലഭ്യമാണ്.
ഇത്തരം സ്ഥലമോ വീടോ ആഗ്രഹിക്കുന്ന, അന്വേഷിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ഉണ്ട് എങ്കിൽ ഈ വീഡിയോ അവർക്ക് ഷെയർ ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. കൂടാതെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ ഞങ്ങളിലൂടെ നിങ്ങൾക്ക് ഏത് വീടോ സ്ഥലമോ ബ്രോക്കർ കമ്മീഷൻ ഇല്ലാതെ ഞങ്ങളിലൂടെ വാങ്ങിക്കാൻ കഴിയുമെന്നുള്ളതാണ്.
ഈ വസ്തുവിൻ്റെ കൂടുതൽ വിവരങ്ങൾക്കായി ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. Thank you.